നിങ്ങളെടുത്ത് നോക്കുക, ചെന്നൈ എന്ന് പറയുന്ന പ്രദേശത്ത് ആ പട്ടണം എല്ലാ വർഷവും അവിടെ കാണുവാൻ കഴിയുന്ന രണ്ട് പ്രാവശ്യം വർഷത്തിൽ വെള്ളം കയറുകയാണ്. അത് മാത്രമല്ല, തീരദേശത്തുള്ളവരെല്ലാം ആ മത്സ്യബന്ധനവുമായിട്ട് ജീവിത മാർഗം വഴിമുട്ടുകയാണ്. ഒരു ഒരു ടൂറിസം പ്ര- പ്രദേശം വന്നു കഴിഞ്ഞാൽ അവിടെയും വരാൻ പോകുന്നത് ഈ മത്സ്യത്തൊഴിലാളികളെ മാറ്റിപ്പാർപ്പിക്കുകയാണ്. ഒരു തുറമുഖം വന്നാലും നമ്മൾ കാണുന്ന മത്സ്യത്തൊഴിലാളികളെ മാറ്റിപ്പാർപ്പിക്കുകയാണ്. അപ്പം ഏറ്റവും കൂടുതൽ പ്രതിസന്ധി വരാൻ ഒരു ഖനനം വരുമ്പോൾ പ്രതിസന്ധി വരികയാണ്. അങ്ങനെയാണെങ്കിൽ ഈ മത്സ്യത്തൊഴിലാളികളെ സഹായിക്കണം. എങ്ങനെ സഹായിക്കണം? അവർക്ക് വേണം ആദ്യത്തെ അവകാശം. ഏതാ? ഈ തീരദേശത്തിന്റെ. അപ്പോൾ ഞാൻ അവിടെ അവതരിപ്പിച്ചത് ഒരു സീ റൈറ്റ് കൊടുക്കണം എന്നുള്ളത് ഒരു അവകാശമാണ് അവിടെ അവതരിപ്പിച്ചത്.
ആദരണീയനായ കേരള കോൺഗ്രസ് എമ്മിന്റെ chairman Shri Jose K Mani sir Indian പാർലമെന്റിലും കടലോര തൊഴിലാളികൾക്കായി പാർലമെന്റിന് പുറത്തും അവതരിപ്പിച്ചിട്ടുള്ള കടലിന്റെ അവകാശം കടലിന്റെ മക്കൾക്ക് എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് കേരള യൂത്ത് ഫ്രണ്ട് ഈ തീരദേശ സമര പോരാട്ടത്തിനിറങ്ങിയിരിക്കുന്നത്.
ബ്ലൂ എക്കോണമി എന്ന നിയമം ഇന്ത്യയിൽ അവതരിപ്പിക്കപ്പെട്ടപ്പോൾ ആ ബ്ലൂ എക്കോണമി ബേസ് ചെയ്തുകൊണ്ട് കടലിന്റെ അവകാശം കടലിന്റെ മക്കൾക്ക് എന്ന് ധീരമായി പറയുവാനുണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ നേതാവേ ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ പേരാണ് ശ്രീ ജോസ് കെ മാണി.
തീരസംരക്ഷണ യാത്ര ഇന്ന് പ്രിയപ്പെട്ട ശ്രീ ചാഴിക്കാടന്റെ നേതൃത്വത്തിൽ ഇന്ന് ആരംഭിക്കുകയാണ്. ഈ കാസർഗോഡിന്റെ മണ്ണിൽ നിന്ന് ആരംഭിക്കുമ്പോൾ തീർച്ചയായിട്ടും തിരുവനന്തപുരത്ത് അനന്തപുരിയിൽ ഈ യാത്ര അവസാനിക്കുമ്പോൾ തീരദേശത്തെ പ്രിയപ്പെട്ട കടലിന്റെ മക്കൾക്കുള്ള അവകാശ സംരക്ഷണ പോരാട്ടത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിയും കേരള യൂത്ത് ഫ്രണ്ടും എന്നും പ്രതിജ്ഞാബദ്ധമായിരിക്കും.
പാർട്ടി ചെയർമാൻ ഉയർത്തിവിടുന്ന ആശയങ്ങൾ കാലകാലാന്തരങ്ങളിൽ ആളുകൾ മുഴുവൻ അംഗീകരിക്കുന്നു എന്നുള്ളതല്ല, സർവതല സ്പർശിയായ വികസനങ്ങൾക്കും നേതൃത്വം നൽകുന്ന വിധത്തിലേക്ക്, വലിയ മാറ്റങ്ങൾക്ക് നേതൃത്വം നൽകുന്ന വിധത്തിലേക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ മാറുന്നുണ്ട് എന്നുള്ളതാണ്. ഞാനിത് സൂചിപ്പിക്കുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൽഹിയിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ തീരദേശ വിഷയവുമായി ബന്ധപ്പെടുത്തി വഖഫ് പോലുള്ള വിഷയങ്ങളൊക്കെയും ചർച്ചയിലാകെ വരുന്ന സന്ദർഭങ്ങളിലൊക്കെ കേരള കോൺഗ്രസ് പാർട്ടി എടുത്ത നിലപാടാണ്, ജോസ് കെ മാണി എടുത്ത നിലപാടാണ് ശരിയെന്ന് കാലം തെളിയിക്കുന്ന വിധത്തിലേക്ക്, ഏതാനും ദിവസങ്ങൾ കൊണ്ട് ആ മേഖലയിലാകെ ജനങ്ങൾ അംഗീകരിക്കുന്ന വിധത്തിലേക്ക് അദ്ദേഹത്തിന്റെ നിലപാടുകളെ ജനങ്ങളാകെ സ്വാഗതം ചെയ്യുന്ന വിധത്തിലേക്ക് വലിയ മാറ്റങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു കാലഘട്ടത്തിലൂടെ ഇന്ന് കടന്നു പോകുമ്പോൾ വലിയ അഭിമാനത്തോടെ ഞാൻ ഇന്നിവിടെ നിൽക്കുകയാണ്. സാധാരണയിൽ നിന്നും വിഭിന്നമായിട്ട് പാർട്ടി ഈ ഒരു യാത്രയ്ക്ക് നൽകുന്ന പിന്തുണ അത് ഈ വേദിയിലേക്ക് നോക്കിയാൽ തന്നെ സമ്പുഷ്ടമാണ് എന്ന് അഭിമാനത്തോടുകൂടി നെഞ്ചിൽ കൈവച്ച് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു.